Hi friends, welcome back to my YouTube channel Kris Media. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ ഡാൻസ് സ്കൂളിൽ പഠിപ്പിച്ച മുദ്രകളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഡാൻസ് പഠിക്കുന്ന കുട്ടികളെല്ലാം ഇതറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അസംയുക്ത മുദ്രാസ്. പതാക, തൃപ്പതാക, അർത്ഥപതാക, കർത്തരി മുഖഃ, മയൂര, അർത്ഥചന്ദ്ര, അരാള, ശുഗതുണ്ടകഃ, മുഷ്ടി, ശിഖര, കപിത്വ, കടകാമുഖഃ, മുഷ്ടി, ശിഖര, കപിത്വ, കടകാമുഖഃ, സൂചി, ചന്ദ്രകല, പത്മഘോഷ, സർപ്പശിരസ്കത, മൃഗശേഷ, സിംഹമുഖഃ, കാങ്കൂലശ്ച, അലപത്മ, ചതുരോ ഭ്രമരശ്ചൈവ, ഹംസാസ്യോ ഹംസപക്ഷകഃ, താം സാംതാംശോ മുകുളശ്ചൈവ താമ്രചൂഡ ത്രിശൂലകഃ. സംയുക്ത മുദ്രാസ്. അഞ്ജലി, കബോധ, കർക്കിട, സ്വസ്തികസ്തദ, ഡോളാഹസ്ത, പുഷ്പപുടഃ, ഉത്സംഗ, ശിവലിംഗകഃ, ഡോളാഹസ്ത, പുഷ്പപുടഃ, ഉത്സംഗ, ശിവലിംഗകഃ, കടകാവർദ്ധനശ്ചൈവ കർത്തരി സ്വസ്തികസ്തദ, കടകാവർദ്ധനശ്ചൈവ കർത്തരി സ്വസ്തികസ്തദ, ശകടം, ശംഖ്, ചക്ര, സമ്പുട, പാഴ്ഷ, കീലകൗ, മത്സ്യ, കൂർമ്മ, വരാഹ, ഗരുഡോ, നാഗബന്ധകഃ, ഖട്വ, ഭേരുണ്ടകഃ, അവഹിതസ്തൈവ ച. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഞാൻ മുദ്ര പറയുന്നതെല്ലാം കണ്ടല്ലോ. അപ്പോൾ അതിഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുവാണെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇത് കണക്കുള്ള മറ്റ് കിടുക്കാച്ചി വീഡിയോ ഇട്ട് ഒരു അടിപൊളി വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. ബായ്.